വിദ്യാഭ്യാസ വകുപ്പിലെ മുൻ മിനിസ്റ്റീരിയൽ ജീവനക്കാരുടെ സ്നേഹസംഗമം തെള്ളകം ചൈതന്യ പാസ്റ്ററൽ സെന്ററിൽ നടന്നു. സമ്മേളനം ഏറ്റുമാനൂർ നഗരസഭാ ചെയർപേഴ്സൺ ലവ്ലി ജോർജ് ഉദ്ഘാടനം ചെയ്തു. മുനിസിപ്പൽ കൗൺസിലർമാരായ ഇ എസ് ബിജു, ജോണി വർഗീസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. മുതിർന്ന അംഗം പി സി തോമസ് അധ്യക്ഷത വഹിച്ചു. സംഘടനാ ചർച്ചയും അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും നടന്നു. ഉച്ചയ്ക്ക് ശേഷം നടന്ന സമാപന സമ്മേളനം രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ഔദ്യോഗികവും അല്ലാതെയുമുള്ള നിരവധി പ്രതിസന്ധികളെ അതിജീവിച്ചിട്ടുള്ള മുതിർന്ന അംഗങ്ങൾക്ക് സമൂഹത്തിന് വിലപ്പെട്ട സംഭാവന നൽകാൻ കഴിയുമെന്ന് മന്ത്രി അഭിപ്രായപ്പെട്ടു.
തീർച്ചയായും ജോലി ചെയ്തുകൊണ്ടിരുന്ന കാലഘട്ടങ്ങളിലെ ഓർമ്മകൾ നിങ്ങൾ പങ്കുവെക്കാൻ ആഗ്രഹിക്കും. അപ്പോഴാണ് പല കാര്യങ്ങളും നിങ്ങൾക്ക് മധുരിക്കുന്ന ഓർമ്മകളും അനുഭവങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ജോലിയിൽ നിന്ന് വിരമിച്ച് നിങ്ങൾ കുടുംബജീവിതത്തിൻ്റെ കർമ്മതലങ്ങളിൽ കൂടുതൽ ബന്ധപ്പെട്ടുകൊണ്ട് കുടുംബജീവിതത്തിൻ്റെ വൈകാരികതയും വൈചാരികതയും എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതം മുന്നോട്ട് പോകുന്നവരാണ്. ജോലി ചെയ്യുന്ന കാലത്തും അതിനുശേഷമുള്ളതും രണ്ട് വ്യത്യസ്തമായ കർമ്മപഥങ്ങളാണ്. ആ കർമ്മപഥങ്ങളിലൂടെ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് പറയാനും ഓർമ്മിക്കാനും ഓമനിക്കാനും ആദരിക്കാനും കഴിയുന്ന ഒരുപാട് അനുഭവങ്ങൾ ഇവിടെ ഉണ്ടായിരിക്കും എന്നെനിക്കറിയാം.
സംഘടന തയ്യാറാക്കിയ ഡയറക്ടറുടെ പ്രകാശന കർമ്മം മുൻ additional D P I V K സരളമ്മയ്ക്ക് നൽകിക്കൊണ്ട് മന്ത്രി നിർവഹിച്ചു. യോഗത്തിൽ pensioners forum convener B Rajeev അധ്യക്ഷത വഹിച്ചു. Francis George M P, Thiruvanchoor Radhakrishnan M L A, Stephen George ex M L A, advocate Michael James, Ouseppachan Thakidiyel തുടങ്ങിയവർ പ്രസംഗിച്ചു.
വീണ്ടും നിങ്ങളെല്ലാവരെയും കാണാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം അറിയിക്കുന്നു. വിദ്യാഭ്യാസ വകുപ്പിൽ വളരെ നിർണായകമായിട്ടുള്ള സേവനം ചെയ്ത് പിരിഞ്ഞവരാണ് നിങ്ങളെല്ലാവരും. കേരളത്തിൻ്റെ വിദ്യാഭ്യാസ രംഗത്തെ പുരോഗതിയിൽ നിങ്ങളുടെ പങ്ക് ആർക്കും നിഷേധിക്കാനോ അവഗണിക്കാനോ ആവില്ല. കാരണം ഇപ്പോൾ അധ്യാപക സമൂഹം പഠിപ്പിക്കുന്നു, ആ, ഗവൺമെൻറ് നയങ്ങൾ തീരുമാനിക്കുന്നു എന്നൊക്കെ പറയുമ്പോഴും അതെല്ലാം കൃത്യമായി ചിട്ടയായി നടക്കണമെന്നുണ്ടെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പിലെ മിനിസ്റ്റീരിയൽ സ്റ്റാഫ് അംഗങ്ങൾ അവരുടെ ആ, ചുമതലകൾ കൃത്യമായി ചെയ്തതുകൊണ്ടാണ് നമുക്ക് ഈ രംഗത്ത് ഇതുപോലെ നല്ല നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞത്. പല തലങ്ങളിൽ പ്രവർത്തിച്ചിട്ടുള്ളവരാണ്. അപ്പോൾ കേരളത്തിലെ വിദ്യാഭ്യാസ പുരോഗതിയിൽ നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നുള്ള അഭിമാനബോധം തീർച്ചയായിട്ടും നിങ്ങൾക്കും സമൂഹത്തിനും തീർച്ചയായിട്ടും ഉണ്ടാകണം, ഉണ്ടായേ പറ്റൂ.